അമ്മേ, നേരം വെളുത്ത്. അമ്മോ, നേരം വെളുത്ത്.
ആ അയ്യോ, നേരം ഒത്തിരി ആയല്ലോ. അയ്യോ, അലാറം വെക്കാൻ മറന്നു പോയായിരുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ യേശുപ്പച്ച കർത്താവേ, സമയം എന്തുവായി? അയ്യോ, ഏഴുമണിയായി. എൻ്റെ ദൈവമേ, ഇനി ഇപ്പം എപ്പോഴാണ് ഉണ്ടാക്കി സ്കൂളിൽ പോകാനായിട്ട്? എൻ്റെ കർത്താവ്, നീ അലാറം വെക്കാൻ അങ്ങ് മറന്നുപോയി രാത്രിയിലങ്ങ്. ഞാൻ എന്തോ ഈ ഫ്രിഡ്ജ് തുറന്നേ, എന്തോ എടുക്കാനാ തുറന്നത്? അയ്യോ, മറന്നു പോയല്ലോ. ആ, ഇനി ഓർക്കുമ്പോൾ വന്ന് എടുക്കാം, സമയം പോവാ.
ഈ അമ്മ ഗ്യാസേ പാല് വെച്ചിട്ട് എവിടെ പോയേക്കുവാ? അമ്മേ, അമ്മേ, ആണ്ട് ഈ പാല് തിളച്ചു പോകുന്നു. ഞാൻ പാല് വെച്ചെല്ലാം പോയി.
അയ്യോ, നീ ഗ്യാസ് ഓഫ് ചെയ്തില്ലേ? ഞാനങ്ങ് മറന്നു പോയായിരുന്നു. എൻ്റെ ദൈവമേ, എന്നിട്ട് നീ ഗ്യാസ് ഓഫ് ചെയ്തില്ലേ?
ഇല്ല,
അയ്യോ, ഗ്യാസ് ഓഫ് ചെയ്യണ്ടായിരുന്നോ?
ഞാൻ പാല് പോകുന്ന വെപ്രാളത്തിൽ അമ്മയെ വിളിക്കും.
പാല് തിളയ്ക്കുന്ന കണ്ടോണ്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്താൽ പോരായിരുന്നോ? അത്രയും പോലും ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ അങ്ങ് വെച്ചിട്ട് അങ്ങ് മറന്നു പോയി. അവിടെ തൂത്ത് വാരിയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ തിളയ്ക്കത്തുള്ളെന്ന് വിചാരിച്ചു.
അമ്മേ, അമ്മേ, കുറച്ച് വെള്ളം.
ആ, എന്താടാ? റിമോട്ട് എന്ത് ചെയ്യടാ? നീ എടുത്തോ?
എനിക്കെങ്ങും അറിയത്തില്ല, അമ്മ ഇരുന്നിടത്ത് നോക്ക്.
ഞാനിവിടെ ആയിരുന്നു വെച്ചിരുന്നത്. നീ എടുത്തോ? നീ ഓണാക്കിയോ പിന്നെ?
ഇല്ല, അമ്മ പോ റിമോട്ടും കൊണ്ടല്ലേ അടുക്കളയിലോട്ട് പോയേ.
അയ്യോ ശരിയാ, ഞാനങ്ങ് മറന്നു പോയി റിമോട്ടും കൊണ്ട് പോയപ്പോ. എന്തോ പറയാനാ, മറന്നു പോയതാ.
ആ
ഞാൻ കടയിൽ വരെ പോയിട്ട് വരുവാണേ. പഞ്ചസാര ചായ എന്താണ്, പഞ്ചസാര ഇല്ല. ഞാൻ പോയിട്ട് എളുപ്പം വരുവാണേ.
ആ, എനിക്ക് ബിസ്ക്കറ്റ് വല്ലതും മേടിച്ചോണ്ട് വരണേ.
ആ, മേടിച്ചോണ്ട് വരാം, എളുപ്പം വരാം.
ഉം, വന്നോ?
വന്നു വന്നു.
ബിസ്ക്കറ്റ് മേടിച്ചോ?
പാല് പോയി മേടിച്ചോണ്ട് വാ.
ആ, ബിസ്ക്കറ്റ് മേടിച്ചോ?
ആ, അതേണ്ട ബിസ്ക്കറ്റ് മേടിച്ചു. എന്നാ. അയ്യോ, ബിസ്ക്കറ്റൊക്കെ മേടിച്ചു, പഞ്ചസാര മേടിക്കാനാ മെയിനായിട്ട് പോയത്. അപ്പം ചായ എന്തും വിടാൻ പഞ്ചസാര ഇല്ലായിരുന്നു, അതങ്ങ് മറന്നു പോയി.
ആ
നീ ഒന്ന് പോയിട്ട് വന്നാ.
ആ, പോയിട്ട് വരാം.
അയ്യോ, ഇത് ശുക്കുൻ്റെ കൂട്ടുകാരനാണല്ലോ വിളിക്കുന്നത്. ഹലോ മോനെ. ആ, അവൻ ഇവിടെ ഇല്ല മോനെ, അവൻ കട വരെ പോയേക്കുവാണേ. അപ്പൊ അവൻ അവൻ്റെ ഫോൺ ഇവിടെ ഇട്ടിട്ടാ പോയേക്കുന്നത്. അവൻ്റെ ഫോൺ അവൻ്റെ മുറി കിടപ്പുണ്ട്, അതാ എടുക്കാത്തത്. ആ ആ അവൻ വരുന്നുണ്ടേ ഞാൻ പറയാം വിളിക്കാനെന്ന്. ആ ശരി, ഓക്കെ, ശരി മോനെ, ശരിയാ.
അമ്മേ, എൻ്റെ ഫോണിൽ ചാർജില്ല, ഫോണൊന്ന് ഇങ്ങോട്ട് തന്നെ. അമ്മേ, ഇവൻ വിളിച്ചായിരുന്നോ ശാമുവേല്?
എന്താ? അയ്യോ വിളിച്ചായിരുന്നു, ഞാനങ്ങ് പറയാൻ മറന്നുപോയി. നിന്റെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നോ, ഞാൻ എൻ്റെ ഫോണെ വിളിച്ചായിരുന്നു,
അവൻ എന്തോ അത്യാവശ്യ കാര്യം പറയാൻ വിളിച്ചേ. അവൻ എന്താ വിളിക്കാഞ്ഞേന്ന് ചോദിച്ച് എന്നോട് ചോദിച്ച്.
ഞാനങ്ങ് മറന്നുപോയി. ശോ.